മക്കൾ കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. Hallelujah, hallelujah, hallelujah. വീണ്ടും ദൈവസഭയിൽ കർത്താവിൻ്റെ വചനവുമായി നിൽപ്പാൻ ദൈവം ഒരുക്കിയ വലിയ അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. വേദിയിലായിരിക്കുന്ന ദേവദാസൻ, നമ്മളെ പാസ്റ്റർ, ദൈവ മക്കൾക്കും ദൈവസഭയ്ക്കും എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കുന്നു. സന്തോഷമുള്ള ദൈവമക്കൾ ഒന്നുകൂടെ കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാമോ? Hallelujah, hallelujah, hallelujah. കരങ്ങളെ ഒന്നുകൂടെ തട്ടി ഒന്ന് ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഈ പകൽക്കാലം വിടുതലിൻ്റെ ദാതാവായ ദൈവം നമ്മുടെ നടുവിൽ ഇറങ്ങിയിട്ടുണ്ട്. വിടുതലിൻ്റെ ദാതാവായ ദൈവം ഈ പകൽക്കാലം നമ്മുടെ നടുവിൽ വ്യാപരിക്കുന്നതിനായി, അവൻ്റെ ശക്തി നമ്മുടെ മേൽ വ്യാപരിക്കുന്നതിനായി സ്തോത്രമെന്നൊന്ന് പറഞ്ഞാട്ടെ. ഹാലലൂയ. അന്യഭാഷയുടെ നിറവിൽ ഒന്ന് സ്തുതിച്ചാട്ടെ, അന്യഭാഷയുടെ നിറവിൽ. ഹാലലൂയ. വാഗ്ദത്തത്തിൻ സമയമാണിത്, മഹത്വത്തിൻ്റെ ദിനങ്ങളാണിത്. വാഗ്ദത്തത്തിൻ സമയമാണിത്, മഹത്വത്തിൻ്റെ ദിനങ്ങളാണിത്. യാക്കോബ് ഇസ്രായേലായി മാറും, ഇടയൻ രാജാവായി എഴുന്നേൽക്കും. യാക്കോബ് ഇസ്രായേലായി മാറും, ഇടയൻ രാജാവായി എഴുന്നേൽക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരുമില്ലാതേകനാകുമ്പോ, മരണനിഴലിൻ ഭീതിയേറുമ്പോ, ആരുമില്ലാതേകനാകുമ്പോ, മരണനിഴലിൻ ഭീതിയേറുമ്പോ, അസ്ഥി സൈന്യമായി നിവർന്നിടും, മഹത്വം ദേശത്തിൽ വിളങ്ങിടും. അസ്ഥി സൈന്യമായി നിവർന്നിടും, മഹത്വം ദേശത്തിൽ വിളങ്ങിടും. ഹല്ലേലൂയ, ഹല്ലേലൂയ. യാക്കോബ് ഇസ്രായേലായി മാറും, ഇടയൻ രാജാവായി എഴുന്നേൽക്കും. യാക്കോബ് ഇസ്രായേലായി മാറും, ഇടയൻ രാജാവായി എഴുന്നേൽക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. പോയ ദിനങ്ങൾ കണ്ണുനീർ വഴികൾ, പാപനുകത്തിൻ തോൽവിയേറ്റ പോയ ദിനങ്ങൾ കണ്ണുനീർ വഴികൾ, പാപനുകത്തിൻ തോൽവിയേറ്റ നീക്കി അടിമയെന്ന നാമം നൽകി പുത്രത്വത്തിനവകാശം, നീക്കി അടിമയെന്ന നാമം നൽകി പുത്രത്വത്തിനവകാശം. അപ്പാ പിതാവേ, അപ്പാ പിതാവേ, യാക്കോബ് ഇസ്രായേലായി മാറും, ഇടയൻ രാജാവായി എഴുന്നേൽക്കും. യാക്കോബ് ഇസ്രായേലായി മാറും, ഇടയൻ രാജാവായി എഴുന്നേൽക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അസ്ഥി സൈന്യമായി നിവർന്നിടും, മഹത്വം ദേശത്തിൽ വിളങ്ങിടും. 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 അസ്ഥി സൈന്യമായി. ഓ റബഷാർഗ്നൈഡൽ പ്രൗഢ മനസ്സേ, വിശ്വാസമുണ്ടോ അസ്ഥി സൈന്യമാകുമെന്ന്? വിശ്വാസമുണ്ടോ അസ്ഥി സൈന്യമാകുമെന്ന്? ദേശം മഹത്വം കാണാൻ പോകുക. ആമേൻ സ്തോത്രം. ദേശം മഹത്വം കൊണ്ട് നിറയാൻ പോകുക. അസ്ഥി സൈന്യമാകും, ദേശം മഹത്വം കൊണ്ട് നിറയും. ഹല്ലേലൂയ. റീബക്ഷാർഗ്നൈഡൽ പ്രൗഢ മനസ്സേ, ഇത് വാഗ്ദത്തത്തിന്റെ ദിനങ്ങളാ. ഹല്ലേലൂയ. ഇത് മഹത്വത്തിന്റെ ദിനങ്ങളാ. ഹല്ലേലൂയ. അത് യാക്കോബ് ഇസ്രായേലായി മാറും, ഇടയൻ രാജാവായി എഴുന്നേൽക്കും. ഹല്ലേലൂയ. യാക്കോബ് ഇസ്രായേലായി മാറും. ഇവിടെ ഇടയന്മാർ ഹല്ലേലൂയ രാജാവായി എഴുന്നേൽക്കും. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. സന്തോഷമുള്ള ദൈവമക്കൾ ആ കരങ്ങളെ തട്ടി ഒന്ന് സ്തുതിച്ചാട്ടെ. സന്തോഷമുള്ള ദൈവമക്കൾ ആ കരങ്ങളെ തട്ടി സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. ഇപ്പോൾ നടക്കാൻ പോകുന്ന ഉപവാസം, ഹല്ലേലൂയ, ആമേൻ സ്തോത്രം, നേരത്തെ നടന്നത് പോലെയല്ല. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. ഇപ്പോൾ നടക്കാൻ പോകുന്ന ആമേൻ സ്തോത്രം ഉപവാസ പ്രാർത്ഥന, ഹല്ലേലൂയ, നേരത്തെ നടന്നത് പോലെയല്ല. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. വിശ്വാസമുണ്ടോ? ഹല്ലേലൂയ. ഈ ഉപവാസ പ്രാർത്ഥനയിൽ സകല ബന്ധനങ്ങളും പോരാട്ടങ്ങളും പൊട്ടിമാറുമെന്ന് വിശ്വാസമുണ്ടോ? ദൈവമക്കൾക്ക് വിശ്വാസമുണ്ടോ? ആമേൻ സ്തോത്രം. സകല പ്രതികൂലങ്ങൾ തകർന്നു മാറുമെന്ന്, ബന്ധനങ്ങൾ തകർന്നു മാറുമെന്ന് വിശ്വാസമുള്ള ദൈവമക്കളൊന്ന് ഹല്ലേലൂയ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. ദേശം കാണാൻ പോകുകയാ. ഹല്ലേലൂയ. തകർന്നു കിടക്കുന്നതിനെ പണിയുന്ന ഒരു അവസ്ഥ. ആമേൻ സ്തോത്രം. ദേശം കാണാൻ പോകുക, തകർന്നു കിടക്കുന്നത് സൈന്യമായി എഴുന്നേൽക്കുന്നത്. ഇതുവരെയും ഹല്ലേലൂയ തകർന്നിരുന്നത് സൈന്യമായി നിവർന്നു നിൽക്കാൻ പോകുന്നത് ദേശം കാണുക. ഹല്ലേലൂയ.
ആമേ സ്തോത്രം. തകർക്കാൻ ശ്രമിക്കുന്നവന്റെ ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ. ആമേ സ്തോത്രം. ഹാല്യ പടത്തലവനെ തകർക്കണം. ആമേ സ്തോത്ര. പടയിൽ നിൽക്കുന്ന തലവനെ തകർക്കണം. ഹാല്യ പടയിൽ നിൽക്കുന്ന തലവനെ തകർത്താൽ ആമേ സ്തോത്ര പട ചിതറും. ഹല്ലേലൂയ. അനേകം പേർ മുറിവേറ്റ് വീഴും. ആമേ സ്തോത്രം. ഹല്ലേലൂയ. വഴിയിൽ വെച്ച് പട്ടുപോകും. ആമേ സ്തോത്രം. ഹല്ലേലൂയ. ആമേ സ്തോത്രം. ഈ സഭയെ സംബന്ധിച്ചിടത്തോളം ഹല്ലേലൂയ ഒരേ ഒരു ആമേ സ്തോത്രം വ്യക്തിയിലേക്കാണ് കണ്ണുകൂടുതൽ ദൈവദാസൻ. ആമേ സ്തോത്രം. ഹല്ലേലൂയ. ദൈവദാസനെ തകർക്കണം. അതോടെ സഭ ഹല്ലേലൂയ ഇല്ലാതെയായി മാറും. ആമേ സ്തോത്രം. ഹല്ലേലൂയ. എന്നാൽ ആമേ സ്തോത്രം. ഹല്ലേലൂയ ഇസ്രായേൽ മക്കളെ നോക്കി ആമേ സ്തോത്രം ഒരുവൻ വെല്ലുവിളിച്ചു. ഹല്ലേലൂയ. കൃപയുടെ കല്ലുകൊണ്ട് ഹല്ലേലൂയ ഗോലിയാത്തിനെ തകർത്തിട്ടു എങ്കിൽ ആമേ സ്തോത്രം കൃപാവരത്തിന്റെ അഭിഷേകത്തിന്റെ നിറവ് കൊണ്ട് ഒരുവനെ തകർത്തിട്ടു എങ്കിൽ ഹല്ലേലൂയ ഈ ഉപവാസ പ്രാർത്ഥനയെ സകലവും തകർന്നു മാറ്. ഉപവാസ പ്രാർത്ഥനയെ സകലം ഇടിഞ്ഞും മാറ്. കോട്ടകൾ തകരും, പൈശാചിക ബന്ധനം കഴിയും, കെട്ടുകൾ പൊട്ടും, തടസ്സങ്ങൾ മാറും. റീപക്ഷാർഗന വൈഡൽ പ്രൗഢമനസ്യ. ആമേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. ആമേ സ്തോത്രം. ചുടമനസി ദിവനച്ചുൽ കമന വൈഡൽ പ്രൗഢമനസ്യ. റീപക്ഷാർഗനച്ചുൽ കമന വൈഡൽ പ്രൗഢമനസ്യ. ഹല്ലേലൂയ. ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഓ സഭ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ബന്ധനങ്ങൾ അഴിയുവാൻ, കെട്ടുകൾ പൊട്ടുവാൻ സഭ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ഹല്ലേലൂയ. സഭയ്ക്ക് ആരെല്ലാം ഇടുവിൽ നിന്ന് പ്രാർത്ഥിക്കുക? സഭയ്ക്ക് വേണ്ടി ആരെല്ലാം ഹല്ലേലൂയ പ്രാർത്ഥിക്കുക ഈ പകൽക്കാലം? ഹല്ലേലൂയ. ഓ പട ചിതറുവാനല്ല, ഓ സൈന്യം താഴെ വീഴുവാനല്ല, മുറിവേൽക്കുവാനല്ല, പട്ടുപോകുവാനല്ല. ആമേ സ്തോത്രം. ഹല്ലേലൂയ. ഇതിനെ ഇവിടെ നട്ടവൻ ഇതിനെ വളർത്തുമാറാക്കും. ഹല്ലേലൂയ. ഇതിനെ നട്ടവൻ ഇതിനെ വളർത്തുമാറാക്കും. ഹല്ലേലൂയ. ആമേ സ്തോത്രം. ഹല്ലേലൂയ. ഈ ഭക്ഷാരന ചുൽക്കമന വൈഡൽ പ്രൗഢമാനസി. ഹല്ലേലൂയ. ഓ ഷുടമനകസ്യ ചുൽക്കമന വൈഡൽ പ്രൗഢമാനസി. ഹല്ലേലൂയ. ആമേ സ്തോത്രം. ഹല്ലേലൂയ. ആമേ സ്തോത്രം. നമുക്കൊരു വചനത്തിലേക്ക് കടന്നു വരാം. ലൂക്കോസിന്റെ പുസ്തകം 5-ാം അധ്യായം. അവൻ ഗന്നേസരെത്തു തടാകത്തിന്റെ കരയിൽ നിൽക്കുമ്പോൾ പുരുഷാരം ദൈവവചനം കേൾക്കേണ്ടതിന് അവനെ തിക്കിക്കൊണ്ടിരിക്കയിൽ രണ്ട് പടക് കരയ്ക്ക് അടുത്തു നിൽക്കുന്നത് അവൻ കണ്ടു. അവയിൽ നിന്ന് മീൻപിടിക്കാർ ഇറങ്ങി വല കഴുകുകയായിരുന്നു. ആ പടകുകളിൽ ശീമോനുള്ളതായ ഒന്നിൽ അവൻ കയറി കരയിൽ നിന്ന് അല്പം നീക്കേണം എന്ന് അവനോട് അപേക്ഷിച്ചു. അങ്ങനെ അവൻ പടകിൽ ഇരുന്ന് പുരുഷാരത്തെ ഉപദേശിച്ചു. സംസാരിച്ച് തീർന്നപ്പോൾ അവൻ ശീമോനോട് ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിനുള്ള വല ഇറക്കുവിൻ, ഇറക്കുവിൻ എന്ന് പറഞ്ഞു.
അതിന് ശീമോൻ, നാഥ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു. ആമേ സ്തോത്രം, ഹല്ലേലൂയ. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും. ഹല്ലേലൂയ. ആമേ സ്തോത്രം. പത്രോസിനെ തിരഞ്ഞെടുക്കുന്ന ഒരു ദൈവത്തിന്റെ ആമേ സ്തോത്രം കരം. ഹല്ലേലൂയ. ആമേ സ്തോത്രം. ഗന്നേസരെത്ത് തടാകത്തിന്റെ കരയിൽ ഹല്ലേലൂയ ദൈവവചനം കേൾക്കുവാൻ വേണ്ടി അനേകർ തിക്കി തിരക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് ആമേ സ്തോത്രം കർത്താവ് കണ്ട രണ്ട് പടകുകളുണ്ട്. ആമേ സ്തോത്രം. ശീമോനുള്ളതായ രണ്ട് പടകുകൾ. ആമേ സ്തോത്രം, ഹല്ലേലൂയ. അതിൽ നിന്ന് ഹല്ലേലൂയ ശീമോൻ പത്രോസും കൂട്ടാളികളും ആമേ സ്തോത്രം വല കഴുകി വൃത്തിയാക്കുന്ന ഒരു കാഴ്ച കർത്താവ് കണ്ടു. ആ കർത്താവിനൊരു കാര്യമറിയാം, അവൻ രാത്രി മുഴുവനും അധ്വാനിച്ചു, ആമേ സ്തോത്രം, എന്നിട്ട് ഒന്നും കിട്ടിയിട്ടില്ല. എന്നാൽ ആമേ സ്തോത്രം വലയെ വലിച്ചു കളഞ്ഞിട്ടല്ല അവൻ പോയത്. ആ വലയെ വീണ്ടും വീശുവാൻ വേണ്ടി അവൻ വലയെ കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. ആരെല്ലാം ഈ പകൽക്കാലം വലിച്ചു കളയാതെ ആമേ സ്തോത്രം നിന്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം വന്നില്ല എന്ന്, എൻ്റെ ജീവിതത്തിൽ ഒരു വിടുതൽ വന്നില്ല എന്ന്, ആമേ സ്തോത്രം എൻ്റെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഇതുവരെയും വന്നില്ല എന്ന് ആമേ സ്തോത്രം പറഞ്ഞ് ആ ദൈവത്തെ ഉപേക്ഷിക്കാതെ ആരെല്ലാം നിൽക്കും, അവരുടെ പടകിൽ തമ്പുരാൻ ഈ പകൽക്കാലം കയറും. അവരുടെ ആമേ സ്തോത്രം പടകിൽ തമ്പുരാൻ ഈ പകൽക്കാലം കയറും. ഹല്ലേലൂയ. ആമേ സ്തോത്രം, ഹല്ലേലൂയ. കർത്താവിനൊരു കാര്യമറിയാം, ഇവൻ തകർന്നിരിക്കുകയാണ്, ഇവൻ ഇത്രയും ആമേ സ്തോത്രം അധ്വാനിച്ചിട്ടും ഉടഞ്ഞിരിക്കുകയാണ്. എന്നിട്ടും ഹല്ലേലൂയ അവൻ വീണ്ടും വല കഴുകി വൃത്തിയാക്കുന്നു. ഹല്ലേലൂയ. പത്രോസിന്റെ പടകിലേക്ക് തമ്പുരാൻ കയറിയപ്പോൾ ആമേ സ്തോത്രം, ഹല്ലേലൂയ, പത്രോസിന്റെ പടകിലുള്ള പ്രതികൂലങ്ങൾ മാറി, പത്രോസിന്റെ പടകിലുള്ള ആമേ സ്തോത്രം പ്രതിസന്ധികൾ മാറി, പത്രോസിന്റെ ജീവിതത്തിൽ കടന്നു വന്ന എല്ലാ ആമേ സ്തോത്ര ഹല്ലേലൂയ ബന്ധനങ്ങളും പ്രതികൂലങ്ങളും എല്ലാം അഴിഞ്ഞു മാറി. ആമേ സ്തോത്രം, ഹല്ലേലൂയ. പത്രോസ് ഹല്ലേലൂയ ആമേ സ്തോത്രം പത്രോസിന്റെ അടുത്ത് കർത്താവ് പറയുന്നു, ആമേ സ്തോത്രം, ഹല്ലേലൂയ, വഞ്ചിതേക്ക് ആഴത്തിലേക്ക് വല വീശുക എന്ന്. അപ്പോൾ പത്രോസ് പറയുന്നത്, നാഥ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചു, എങ്കിലും എനിക്കൊന്നും കിട്ടിയില്ല. ഞാൻ രാത്രി മുഴുവനും അധ്വാനിച്ചു, എങ്കിലും എനിക്കൊന്നും കിട്ടിയില്ല എന്ന് ആമേ സ്തോത്ര കർത്താവ് പറയുന്നു, നീ ആഴത്തിലേക്ക് ഹല്ലേലൂയ ആമേ സ്തോത്രം വീശുക എന്ന്. ഹല്ലേലൂയ. ഇതുവരെ കണ്ടത് ഹല്ലേലൂയ നീ വീശിയിട്ട് വെറും വല വലിച്ചത്, ഇതുവരെ കണ്ടത് നീ വീശിയിട്ട് വെറും കൈയോടെ പോയത്, ഇതുവരെ കണ്ടത് ആമേ സ്തോത്രം നിന്റെ തോണി ആമേ സ്തോത്രം ഒഴിഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ. ഇതുവരെ ദേശം കണ്ടത് ആമേ സ്തോത്രം നിനക്കൊരു ഉയർച്ചയില്ലാത്തത്, ഇതുവരെ ദേശം കണ്ടത് നിനക്കൊരു വളർച്ചയില്ലാത്തത്, ഇതുവരെ ദേശം കണ്ടത് നിന്റെ തകർച്ച മാത്രം, ഇതുവരെ ദേശം കണ്ടത് നിന്റെ ഭവനത്തിലെ പട്ടിണി മാത്രം, ഇതുവരെ ദേശം കണ്ടത് ആമേ സ്തോത്രം നിന്റെ ജീവിതത്തിൽ ഒരു ഒത്തൊരുമയില്ലായ്മ മാത്രം. ഹല്ലേലൂയ. എന്നാൽ നിന്റെ പടകിൽ തമ്പുരാൻ കയറുവാൻ പോകുന്നു, ദേശം കാണുവാൻ പോകുന്നു. ഹല്ലേലൂയ.
ആമേൻ സ്തോത്രം. അവിടെ താഴേക്ക് വരുമ്പോൾ കാണാൻ കഴിയും. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. പടക് മുങ്ങുവോളം മീൻ കൊണ്ട് നിറഞ്ഞു. ഇതുവരെ ദേശം കണ്ടത്, ഇതുവരെ കടൽ ആമേൻ സ്തോത്രം വീശുന്ന ആമേൻ സ്തോത്രം കടൽ പണിയെടുക്കുന്ന മുക്കുവാന്മാർ കണ്ടത്, ആ ദേശം കണ്ടത് ആമേൻ സ്തോത്രം വള്ളം ഹല്ലേലൂയ വെള്ളം നിറഞ്ഞു മുങ്ങുന്നത്. ആമേൻ സ്തോത്രം വള്ളം വെള്ളം നിറഞ്ഞു മുങ്ങുന്നത് ദേശം കണ്ടെങ്കിൽ ആമേൻ സ്തോത്രം കർത്താവ് നിന്റെ ഭവനത്തിലേക്ക് കയറിയ, കർത്താവ് നിന്റെ തലമുറകളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന, കർത്താവ് നിന്റെ ശുശ്രൂഷയിലേക്ക് കടന്നു വന്ന, കർത്താവ് നിന്റെ മിനിസ്ട്രിയിലേക്ക് കടന്നു വന്ന, കർത്താവ് നിന്റെ പാതയിലേക്ക് കടന്നു വന്ന, കർത്താവ് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആമേൻ സ്തോത്രം ഹല്ലേലൂയ നിന്റെ പടക് ആമേൻ സ്തോത്രം ഹല്ലേലൂയ കർത്താവ് തരുന്ന നന്മ കൊണ്ട് മുങ്ങുന്നത്. ആമേൻ സ്തോത്രം കർത്താവ് തരുന്ന നന്മ കൊണ്ട് നിന്റെ പടക് മുങ്ങുന്നത് നീ കാണുവാൻ പോകുന്നു, ദേശം കാണുവാൻ പോകുന്നു. ഹല്ലേലൂയ. പത്രോസ് ഹല്ലേലൂയ അതിനു മുമ്പ് പല ഹല്ലേലൂയ ആമേൻ സ്തോത്രം ഹല്ലേലൂയ ഗുരുക്കന്മാരെ കണ്ടിട്ടുണ്ട്. പത്രോസ് ഹല്ലേലൂയ പല ആമേൻ സ്തോത്രം ദൈവ ആമേൻ സ്തോത്രം ദാസന്മാരെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവൻ പ്രത്യേകതയുള്ളവൻ. ആമേൻ സ്തോത്രം ഇവന്റെ മുഖത്ത് നോക്കുമ്പോൾ ശോഭയുള്ളവൻ. ആമേൻ സ്തോത്രം ഇവന്റെ ശരീരത്ത് നോക്കുമ്പോൾ ശോഭയുള്ളവൻ. ആമേൻ സ്തോത്രം 1000 സൂര്യഗോളങ്ങൾ ഒന്നിച്ചുദിച്ചാലും ഹല്ലേലൂയ ആകുമോ നിന്റെ മുഖകാന്തി പോലെ എന്ന് പാട്ടുകാരൻ പാടുമ്പോൾ ഹല്ലേലൂയ ഒന്ന് ഓർക്കണം. ആമേൻ സ്തോത്രം പത്രോസ് ആ കർത്താവിനെ ഒന്ന് നോക്കിയപ്പോൾ തന്നെ പത്രോസിന്റെ എല്ലാ ആമേൻ സ്തോത്രം ഹല്ലേലൂയ സങ്കടങ്ങളും മാറി, പത്രോസിന്റെ ഹൃദയത്തിലെ ഭാരങ്ങൾ മാറി. ആമേൻ സ്തോത്രം പത്രോസിന് ഒരു കാര്യമറിയാ, എന്റെ പടകിൽ കയറേണ്ടവൻ തന്നെ കയറിയിട്ടുണ്ട്. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. ഒന്ന് ഹല്ലേലൂയ ദൈവമക്കളെ നിങ്ങളൊന്ന് പറയാമോ, എന്റെ ഹല്ലേലൂയ ജീവിതത്തിൽ കയറേണ്ടവൻ തന്നെ കയറിയിട്ടുണ്ട്. ഹല്ലേലൂയ. എന്റെ ജീവിതത്തിൽ കയറേണ്ടവൻ കയറിയിട്ടുണ്ട്. എന്റെ ജീവിതത്തിൽ കയറേണ്ട ആമേൻ യേശു കയറിയിട്ടുണ്ട്. എന്റെ പടകിൽ നിന്ന് നിറയ, എന്റെ പടക് നിറയ, എന്റെ ജീവിതം മാറ്, എന്റെ ശോഷിച്ച അവസ്ഥകൾ മാറ്, എന്റെ തകർച്ചകൾ മാറ്. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. അസ്ഥിയുടെ താഴ്വരയിൽ നിന്ന് യെഹെസ്കേൽ പ്രവചിക്കുമ്പോൾ ആമേൻ സ്തോത്രം കർത്താവ് ചോദിച്ചു, ഈ അസ്ഥികൾ പ്രവചിക്കുമോ? ആമേൻ സ്തോത്രം ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന്. എന്നാൽ യെഹെസ്കേൽ പറയുന്നു, കർത്താവേ നീ മാത്രം അറിയുന്നു എന്ന്. ആമേൻ സ്തോത്രം എന്ന് പറഞ്ഞാട്ട് ഈ പകൽക്കാലം തകർന്നിരിക്കുന്നതിനെ പണിയുന്നവൻ എന്റെ നടുവിലിറങ്ങിയിട്ടുണ്ട്. തകർന്നിരിക്കുന്നവനെ പണിയുന്നവൻ എന്റെ നടുവിലിറങ്ങിയിട്ടുണ്ട്. ഈ പകൽക്കാലം എന്റെ പടക് നിറയ, എന്റെ കൂട്ടാളികളെ പടക് നിറയ. ഇതുവരെ വെള്ളം കയറിയ ഹല്ലേലൂയ പടകുകൾ മുങ്ങിയെങ്കിൽ നന്മ കൊണ്ട് മുങ്ങാൻ പോകുന്നു, നന്മ കൊണ്ട് മുങ്ങാൻ പോകുന്നു. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ദലീല പറയും, എന്തിനാൽ ബന്ധിക്കാമെന്ന്, നിന്നെ ഞാൻ എന്തിനാൽ ബന്ധിക്കാമെന്ന്. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ശിംശോന്റെ ദേഹത്തൊരു അഭിഷേകമുണ്ട്. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. ഏതെല്ലാം ബന്ധനം കടന്നു വന്നാൽ ആമേൻ സ്തോത്രം പരിശുദ്ധാത്മാവിന്റെ ശക്തി അവന്റെ മേൽ ഇറങ്ങുമ്പോ ആമേൻ സ്തോത്ര ബന്ധനങ്ങൾ കത്തിപ്പോക. ആമേൻ സ്തോത്രം ബന്ധനങ്ങൾ കത്തിപ്പോക, ചങ്ങലകൾ ഊരി വീഴും. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. ഓ ദലീലയ്ക്ക് ഒരു സമാധാനമില്ല, ദലീലയ്ക്ക് ഒരു സമാധാനമില്ല. ഓ ശിംശോനെ എന്തിനാൽ ബന്ധിക്ക? ദേശക്കാർക്ക് ഹല്ലേലൂയ ഒരു സമാധാനമില്ല.
ആമേൻ സ്തോത്രം, ഇവനെ എന്തിനാൽ ബന്ധിക്കാം, ഇവന്റെ നിലനിൽപ്പ് എന്തിനാൽ തകർക്കാമെന്ന്. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. ശിംശോനെ, ഹല്ലേലൂയ, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, നിന്റെ ആമേൻ ഉള്ളിലുള്ള സീക്രട്ട് ദലീലയ്ക്ക് പറഞ്ഞു കൊടുക്കരുത്. ഹല്ലേലൂയ. നിന്റെ ഭവനത്തിലേക്ക് ഹല്ലേലൂയ ചിലതിനെ അടുപ്പിക്കരുത്. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. റീബക്ഷാർന്ന വൈഡൽ പ്രൗഢ മനസ്സ്. ഹാമാൻ ഒരു കാര്യം ഹല്ലേലൂയ അവന്റെ മനസ്സിലുണ്ട്, എല്ലാവരും എന്നെ വണങ്ങുന്നു, എല്ലാവരും എന്നെ അനുസരിക്കുന്നു, എല്ലാവരും എന്റെ മുമ്പിൽ കുമ്പിടുന്നു. എന്നാൽ ഹല്ലേലൂയ കൊട്ടാരത്തിന്റെ വാതിൽക്കൽ ഒരുവനിരിപ്പുണ്ട്, അവൻ എന്റെ സ്തോത്രം എന്നെ കാണുമ്പോൾ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല. കൊട്ടാരത്തിന്റെ പടിവാതിൽക്കൽ ഒരുവനിരിപ്പുണ്ട്, അവൻ എന്നെ കാണുമ്പോൾ എഴുന്നേൽക്കുന്നില്ല. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. ഓ പ്രാർത്ഥിക്കുന്നവനെ കാണുമ്പോ ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, ദുർശക്തികൾക്കറിയാം ഹല്ലേലൂയ ഞാൻ ചെയ്തു വിടുന്നതൊന്നും ഏൽക്കുകയില്ല എന്ന്, ഞാൻ ആമേൻ സ്തോത്രം കടത്തി വിടുന്നതൊന്നും ഏൽക്കുകയില്ല എന്ന്. ഓ സകലരും കഴുമരം നിനക്ക് വേണ്ടി ഒരുക്കുമ്പോ, ഓ സകലരും നിനക്ക് വേണ്ടി കഴുമരം ഒരുക്കി നിൽക്കുമ്പോ, ഓ ഹല്ലേലൂയ, അതിന്റെ നടുവിൽ നിന്നെ ദേശത്തെ മാനിക്കുന്ന ദൈവ, നിന്നെ രാജസിംഹാസനത്തിൽ ഇരുത്തുന്ന ദൈവ, രാജവസ്ത്രം ധരിപ്പിക്കുന്നവനായ ദൈവ. ആമേൻ സ്തോത്രം, ഈ പകൽക്കാലം ഹല്ലേലൂയ ഓ ദേശക്കാർ കാണുക നിന്നെ ഹല്ലേലൂയ ആമേൻ സ്തോത്രം അഭിഷേകത്തിന്റെ നദി നിന്റെ തലമേൽ വ്യാപരിക്കാൻ പോകുന്നു. ഓ കൃപാവരത്തിന്റെ നദി നിന്റെ മേൽ വ്യാപരിപ്പാൻ പോകുന്നു. ഹല്ലേലൂയ. ഓ ഞാൻ ദേശത്തിലുള്ള ചിലതിലേക്ക് ഒതുക്കി, എന്നാൽ ഇവൻ മാത്രം എന്റെ പിടിയിൽ വരുന്നില്ല. ഓ ഞാൻ ദേശത്തിലുള്ള ചിലതിലേക്ക് ഒതുക്കി, എന്നാൽ ഇവൻ മാത്രം എന്റെ ജീവിതത്തിൽ ഹല്ലേലൂയ ഓ ആമേൻ സ്തോത്രം ഞാൻ കണ്ടതിലും വച്ച് ആമേൻ സ്തോത്രം ഞാൻ അനുഭവിച്ചതിലും വച്ച് ഹല്ലേലൂയ അധികമായി നിൽക്കുന്നു. ആമേൻ സ്തോത്രം എന്ന് പറഞ്ഞാട്ടെ, നിനക്കൊരുക്കിയിരിക്കുന്ന കഴുമര നിന്റെ ജീവിതത്തെ തകർക്കാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. എന്റെ ജീവിതത്തെ ഞാൻ എന്റെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കൊടുത്തിട്ടുണ്ട്. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. റീബക്ഷാർഗന വൈഡൽ പ്രൗഢ മനസ്സ്, ഹല്ലേലൂയ. ഓ ചിലതിന്റെ ഭവനങ്ങളെ കുപ്പക്കുന്നാക്കി മാറ്റുവാൻ പോകുന്നു. ഓ കർത്താവിന്റെ ശക്തി ഓ ചിലതിനെ നിനക്ക് വിരോധമായി നിന്ന് പോരടിക്കുന്നതിന്റെ ഓ ചിലതിന്റെ ഭവനത്തെ കുപ്പക്കുന്നാക്കി മാറ്റുവാൻ പോകുന്നു. നീ ദേശത്ത് നിവർന്നു നിൽക്ക്. ഓ അസ്ഥി സൈന്യമായതുപോലെ നീ ദേശത്ത് ഹല്ലേലൂയ നിവർന്നു നിൽക്ക്. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. റീബക്ഷാർഗന വൈഡൽ പ്രൗഢ മനസ്യ അറ്റുൽ കമര വൈഡൽ പ്രൗഢമാനസി ഇടമനസി ഹല്ലേലൂയ. ആമേൻ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സ്തുതിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ. വൈഡൽ പ്രൗഢമാനഹസ്യ റീബക്ഷാർഗനത്തുൽ കമര വൈഡൽ പ്രൗഢമനസി ഇടമനമനഹസ്യ റീബക്ഷാർഗനത്തുൽ കമര വൈഡൽ പ്രൗഢമനസ്യ. ആമേൻ സ്തോത്രം. കരങ്ങളെ തട്ടി സ്തുതിച്ചാട്ടെ. എന്തിനാ വെറുതെ നിൽക്കുന്നത്? എന്തിനാ വെറുതെ നിൽക്കുന്നത്? ആമേൻ സ്തോത്രം. ഈ പകൽക്കാലം നമ്മൾ ദൈവത്തെ സ്തുതിക്കാനല്ലേ ഇരിക്കുന്നത്? ആമേൻ സ്തോത്രം. ഒന്ന് സ്തുതിച്ചാട്ടെ. ഓ തലമുറകളുടെ മേൽ വരുന്ന പ്രതികൂലങ്ങൾ മാറുവാൻ വേണ്ടി ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, തടസ്സങ്ങൾ മാറുവാൻ വേണ്ടി ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. പത്രോസ് പറയുന്നു ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, അവന്റെ പടക് നിറഞ്ഞപ്പോ ആമേൻ സ്തോത്രം. പത്രോസ് പറയുന്നു, ഞാൻ പാപിയായ ഒരു മനുഷ്യൻ, എന്നെ വിട്ടു പോകണമേ എന്ന്. ആമേൻ സ്തോത്രം. പത്രോസ് അതിനു മുമ്പേ ഹല്ലേലൂയ ഓ പരീശന്മാരുടെ കൂട്ടത്തിൽ നടന്നു കാണും. ആമേൻ സ്തോത്രം. സദൂക്യരുടെ കൂട്ടത്തിൽ നടന്നു കാണും. പുരോഹിതന്മാരുടെ കൂട്ടത്തിൽ നടന്നു കാണും. എന്നാൽ ഹല്ലേലൂയ വ്യത്യാസമുള്ളവൻ അവന്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോ അവൻ കർത്താവിന്റെ കാൽക്കൽ വീഴുന്നു. ഓ വ്യത്യാസമുള്ളവൻ അവന്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോ ഓ കർത്താവിന്റെ കാൽക്കലിലേക്ക് വീഴുകയാ. ഞാൻ പാപിയായ ഒരു മനുഷ്യൻ, ഹല്ലേലൂയ, എന്നെ വിട്ട് നീ പോകണമേ എന്ന്. എന്നാൽ ആമേൻ സ്തോത്രം പത്രോസിനൊരു ഹല്ലേലൂയ ആമേൻ സ്തോത്രം ഒരു വാഗ്ദത്തം കൊടുക്കുക. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. ഓ ആമേൻ സ്തോത്രം, ആമേൻ സ്തോത്രം ഹല്ലേലൂയ. നീ ഇതുവരെ മീൻ പിടിച്ചുവെങ്കിൽ, ഇതുവരെ നീ മത്സ്യത്തൊഴിലാളിയായിരുന്നു എങ്കിൽ, ഇന്നു മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവനാക്കുക. ഇന്നു മുതൽ ഹല്ലേലൂയ നിന്നെ മനുഷ്യനെ പിടിക്കുന്നവനാക്കുക. ചിലതിനെ മനുഷ്യനെ പിടിക്കുന്നതാക്കി ഒരുക്കുവാൻ വേണ്ടി ആമേൻ സ്തോത്രം ഹല്ലേലൂയ ഈ പകൽക്കാലം കർത്താവിന്റെ ദൂതന്മാർ ആമേൻ സ്തോത്രം ഹല്ലേലൂയ ആമേൻ സ്തോത്രം നമ്മുടെ നടുവിലുണ്ട്. ചിലതിനെ ഹല്ലേലൂയ പത്രോസിനെ പിടിച്ചതുപോലെ, ചിലതിനെ ഹല്ലേലൂയ പത്രോസിന് കൊടുത്ത അഭിഷേകം കൊടുത്തതുപോലെ ഈ പകൽക്കാലം ഹല്ലേലൂയ ഓ ചിലതിനെ പിടിച്ചെടുക്കുക. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. പത്രോസിന്റെ അടുത്ത് പറയുക, ഈ പാറമേൽ ഞാൻ എന്റെ സഭ പണിയും, പാതാള ഗോപുരം അതിനെ ജയിക്കയില്ല. ഈ പാറമേൽ ഞാൻ എന്റെ സഭ പണിയും, പാതാള ഗോപുരം ജയിക്കയില്ല എന്ന്. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. റീബക്ഷാരങ്ങനെ വൈഡൽ പ്രവിട മനസ്യ. ആമേൻ സ്തോത്രം
ആഴത്തിലുള്ള ദൂത് പറയുമ്പോൾ ആമേൻ സ്തോത്രം ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. അത് ശ്രദ്ധിച്ച് പറയണം, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. ആമേൻ സ്തോത്രം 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 ചെയ്ത് കർത്താവേ. ഹല്ലേലൂയ.
ആമേൻ സ്തോത്രം. ആമേൻ സ്തോത്രം. 2 ദിവസത്തിന് മുമ്പേ ഞാൻ ഒരു കാഴ്ചപ്പാട് ഇങ്ങനെ കാണുവാനിടയായി. ഒരു പെൺകൊച്ചു കയറി തൂങ്ങുന്നത്. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. ആ കൊച്ചിന്റെ മാതാവ് കാൽ കെട്ടിപ്പിടിച്ച് ഹല്ലേലൂയ ആമേൻ സ്തോത്രം നിലവിളിക്കുന്ന ഒരു അവസ്ഥ ഞാൻ കാണുവാനിടയായി. ആമേൻ സ്തോത്രം. ദൈവസഭയിലിരിക്കുന്ന ദൈവമക്കൾ ആമേൻ സ്തോത്രം കുടുംബജീവിതത്തിൽ പ്രതികൂലങ്ങൾ കടക്കാതെ വണ്ണ, കുടുംബജീവിതത്തിൽ തകർച്ചകൾ വരാതിരിപ്പാൻ വണ്ണ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. തലമുറകളെ പൊതിഞ്ഞു വെച്ച് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. ഓ ആമേൻ സ്തോത്രം. പ്രതികൂലം കടന്നു വന്നതിന് ശേഷം ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. എൻ്റെ അടുത്ത് ഞാൻ കാണുന്ന കാഴ്ചപ്പാടുകൾ ഞാൻ പറയും. ആമേൻ സ്തോത്രം. എനിക്ക് തരുന്ന ദൂതുകൾ ഞാൻ പറയും. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. സഭ ഒന്നായി പ്രാർത്ഥിച്ച ആമേൻ സ്തോത്രം സഭ വളരും. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ
ആമേൻ സ്തോത്രം. ഇപ്പോഴത്തെ ഉപവാസ പ്രാർത്ഥന ഹല്ലേലൂയ അത് ആമേൻ സ്തോത്രം സഭയ്ക്ക് അനുഗ്രഹമായി മാറും. അത് ഹല്ലേലൂയ സഭയുടെ ഹല്ലേലൂയ ആമേൻ സ്തോത്രം ചരിത്രത്തെ തിരുത്തി കുറിക്കും. ഹല്ലേലൂയ. ചില പാസ്റ്റർമാർ വന്നിട്ട് ഹല്ലേലൂയ ആമേൻ സ്തോത്രം ഹല്ലേലൂയ ആമേൻ സ്തോത്രം എന്ന് പ്രാർത്ഥിക്കും. ഹല്ലേലൂയ. പൊട്ടിക്കാത്ത ബന്ധനങ്ങൾ പൊട്ടും. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം ഹല്ലേലൂയ.
സന്തോഷമുള്ള ദൈവമക്കൾ കരങ്ങളെ ഉയർത്തുന്നു സ്തുതിച്ചാട്ടെ. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പടകിൽ തമ്പുരാൻ കയറുവാൻ വേണ്ടി, നമ്മുടെ ജീവിതത്തിൽ നമ്മെ അനുഗ്രഹിക്കുവാൻ വേണ്ടി, നമ്മുടെ പടകുകൾ ഹല്ലേലൂയ മുങ്ങുവോളം നാഥൻ നിറയ്ക്കുവാൻ വേണ്ടി ആ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ബാക്കിയുള്ള സമയത്തെ കർത്താവിന്റെ ദാസന്റെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് ഹല്ലേലൂയ ഞാൻ ഇരിക്കുന്നു.